എന്റെ ഭാര്യ ഉണ്ടാക്കി വെച്ചാ എന്താ ബലൂണില്ലേ?
ഇത് എന്റെ ഭാര്യ ഉണ്ടാക്കിയതല്ല, എന്റെ ഭർത്താവ് ഉണ്ടാക്കിയതാണ്. കാരണം എന്താണെന്ന് അറിയാം, മിഞ്ഞാന്ന് ഈ കുട്ടികളെ അറിയില്ല, ഞാൻ ഇങ്ങനെ കിടക്കാണേ, നോക്കുമ്പോൾ ഒരു ബലൂൺ എടുത്തിട്ട് പോയിട്ടേ മറ്റേ ഇത് വെള്ളം നിറയ്ക്കുന്നേ.
ബലൂൺ കുട്ടിക്കളി മാറി.
അതിന്റെ വെള്ളം നിറയ്ക്കുമ്പോൾ ഞാൻ ഇത് എന്തെന്നാ ഇതിന്റെ സൂക്കേടെന്ന് ഞാനിങ്ങനെ വിചാരിച്ചാ. നോക്കുമ്പില്ലേ വെള്ളം നിറച്ചിട്ട് കെട്ടുക ഇവിടെ ഇങ്ങനെ. അപ്പം ഞാൻ അതിന് സഹായിച്ചു കൊടുത്ത് കേട്ടാ, കെട്ടുമ്പോൾ ഞാൻ സഹായിച്ചു കൊടുത്ത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞേരം ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ കിടക്കുന്നിടത്ത് കിടക്ക, രാത്രിയാണേ, കിടക്കുന്നിടത്ത് കിടക്കലെല്ലാം വെച്ച് അങ്ങോട്ട് ഇങ്ങോട്ട് ഈ പൂച്ച മറ്റേ എലീനെ കിട്ടിയിട്ട് അവൻ തട്ടിക്കളിക്കൂല, അതുപോലെല്ലാം കളിക്കുന്നുണ്ടായി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ കാണാം അതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കുന്നു. ഞാൻ പിന്നെ വിനോട്ടെ അടുത്ത് വെക്കല്ലേ, ബലൂണാണ് അതിപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞിട്ടാകുമ്പോൾ അതിന്റെ ഇത് ഇതായിട്ട് പോവില്ലേ നനഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ പറഞ്ഞേ. എനിക്ക് കേട്ടില്ല ഏട്ടാ. ഞാൻ എന്നിട്ട് ഫ്രീസർ ഞാൻ തുറന്നില്ല, ഇന്നലെ ഒന്നും എനിക്ക് തുറക്കേണ്ട ആവശ്യം ഉണ്ടായില്ല. മിഞ്ഞാന്നാ വെച്ച, ഇന്നലെ ഞാൻ എടുത്തു എന്തോ, പക്ഷെ ഞാൻ കണ്ടില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല. ഇന്നിപ്പോൾ ഞാൻ വെറുതെ ഫ്രീസറിൽ നോക്കുമ്പോഴേ കല്ല് കല്ലായി കിടക്കുന്നത്. അപ്പോൾ അതാ ഇത് സാധനം, ഇതായിട്ട് മേത്തായിട്ട് വീട്ടുണ്ടെങ്കിൽ നല്ല കളിയാ, അങ്ങനെ പൊട്ടിപ്പോവും ഇത്. നല്ല ബലു ഇതായി, അതാണ്ട കല്ലായിക്കാണ്, ഐസായിട്ട് നല്ല രസമുണ്ട് കാണാനല്ലേ. കെട്ടി തൂക്കിയാലേ കമ്മലാക്കാല്ലേ ഇതൊക്കെ.
അതിൽ വെള്ളം വീണോണ്ടിരിക്കും.
കമ്മലും വന്നല്ലേ,
കമ്മലും വീണ് കമ്മൽ വെള്ളം വീഴും, കമ്മൽ വെള്ളം
കമ്മല് വെള്ളം രസമുണ്ടാ?
ആയി. പിന്നെ
സുന്ദരിയെ, ഞാൻ സുന്ദരിയല്ലേ,
വേറെ ആരും ഇല്ലെങ്കി,
ഞാൻ സുന്ദരി പെണ്ണല്ലേ,
വേറൊരു പെണ്ണുങ്ങളില്ലെങ്കി
ഇങ്ങനെ നോക്കിയേ
ആ കുട്ടിക്കളിനെ പോലെ തന്നെ ഉണ്ട്.
പോടെ തിണ്ടി.
അത്ര മതി.